Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് രക്ഷാബന്ധനിലെ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കടകളുണ്ട് ഇവിടെ. രാഗി വിൽക്കുന്ന ഈ കടകളിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഈ കാണുന്നതെല്ലാം രാഗിയാണ്. ചെറിയ രാഗി മുതൽ വലിയ രാഗി പല വലുപ്പത്തിലും കളറിലുമുള്ളതുണ്ട്. 10 രൂപ മുതൽ 100 രൂപ വരെയുള്ളതാണ് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നത്. എല്ലാം വളരെ മനോഹരമായിട്ട് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് അതിനുശേഷം വീണ്ടും കവറിനുള്ളിൽ സെറ്റ് ചെയ്താണ് വിൽക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള കടകൾ ഒരുപാടുണ്ട്. റോഡ് സൈഡിലെല്ലാം ഇത് വിൽക്കുന്നതാണ്. 2 ദിവസത്തെ കച്ചവടമേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞ ശേഷം ഇതെല്ലാം അവർ ബാക്കിയുള്ളിടത്ത് വീണ്ടും വെക്കും. വീണ്ടും അടുത്ത വർഷം വിൽക്കാൻ വേണ്ടി കൊണ്ടുവരും. 2 ദിവസമെന്ന് പറയുന്നത് വലിയ കച്ചവടമാണ്. ഇത് വാങ്ങിക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല തിരക്കാണ് എല്ലായിടത്തും. ഇവിടെയെല്ലാം പെങ്ങന്മാർ എല്ലാവരും ആങ്ങളമാരുടെ വീടുകളിൽ പോയി അവരുടെ കയ്യിൽ ഈ രാഖി കെട്ടിക്കൊടുക്കും. രാഖി കെട്ടുമ്പോൾ പെങ്ങന്മാർക്ക് ആങ്ങളമാർ നല്ല ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണം. സാധാരണഗതിയിൽ എല്ലാവരും പൈസയായിട്ട് കൊടുക്കും. അല്ലാത്തവരൊക്കെ ഗോൾഡോ സിൽവറിൻ്റെ ഓർണമെൻറ്റ്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കും. പെങ്ങന്മാരെല്ലാവരും ആങ്ങളമാരുടെ വീടുകളിൽ പോകാറുണ്ട്. വലിയ ഒരു ആഘോഷമാണിത്. സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ചിലവിടെ വിളിച്ച് പറയുന്നത് ഭയങ്കര സൗണ്ടാണ്. എല്ലായിടത്തും വലിയ മൈക്കൊക്കെ വെച്ചിട്ടാണ് ഇവർ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര സൗണ്ടാണ്, ആൾക്കാരുടെ സൗണ്ടും ഇവരുടെയൊക്കെ. എല്ലാ സ്ഥലങ്ങളിലും റോഡ് സൈഡിൽ ഇത് തന്നെയാണ് കാഴ്ച. ഞാനിപ്പോൾ കുറച്ച് കാഴ്ചകൾ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ കിട്ടുന്നത് 10 രൂപ മുതൽ ഒരു 100 രൂപ വരെയുള്ള രാഗിയാണ് ലഭിക്കുന്നത്. വേറെ സിൽവറിൽ തീർത്തതുണ്ട്. ഇത് അമ്മു വാങ്ങിച്ചതാണ്. അമ്മുവിൻ്റെ ഫ്രണ്ട്സിന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മു വാങ്ങിച്ചിരിക്കുന്ന രാഗിയാണ് ഇതെല്ലാം.
ഇതുപോലെ പെങ്ങന്മാർ ആങ്ങളമാരുടെ കയ്യിൽ കെട്ടിക്കൊടുക്കും. ആദ്യമേ ഒരു ബോള് പോലുള്ള ആദ്യം കയ്യിൽ കെട്ടിക്കൊടുക്കും. അതിനുശേഷമാണ് രാഖി കെട്ടുന്നത്. ആദ്യം നെറ്റിയിൽ കുറി തൊടും. കുറി തൊട്ടതിന് ശേഷം.